ഹായ് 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 ചേങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. എട്ട് അമ്പത്തഞ്ച്, ഏ നേരത്തെയാണ്, എട്ട് അമ്പത്തഞ്ചായിട്ടുള്ളൂ, എട്ട് അമ്പത്തഞ്ചാവണുള്ളൂ. അരിയൊക്കെ നല്ല ഉറക്കമാണ്. മഴ കാരണം നിലമ്പൂർ താലൂക്കിലെ എല്ലാ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒക്കെ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവർക്ക് ഒന്നും സ്കൂളില്ല. പക്ഷേങ്കിൽ മഴ ഇന്ന് വളരെ കുറവാണ്. ഇപ്പം ഞാൻ എണീറ്റിട്ട് ഇതുവരെ മഴയൊന്നും പെയ്തില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അവധിയൊന്നും ഉണ്ടായില്ല. അങ്ങനെയുള്ള വരിക, അവധി എന്നോ കൊടുക്കണം അന്ന് മഴയുണ്ടാവില്ല. അങ്ങനെ ചായ കുടിച്ചു, ഞാൻ ഇറങ്ങാണ്. എന്നാൽ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്കവിടെ പോവാം. Okay.
U K B Edakkara Marutha Nilambur Palamattu വഴി പോകുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ മുന്നിൽ കണ്ട ബസ്. ചെങ്ങന്മാരെ, ഞാന് നാട്ടിൽ നിന്ന് വരുമായിരുന്നു. അപ്പോ ഒരു മൂന്ന് പേര് കൈ കാണിച്ച് അവർ അങ്ങാടിയിലേക്ക് പോന്നു. അപ്പൊ നമ്മൾക്ക് മൂന്ന് പേരുണ്ടാകുമ്പോൾ മുപ്പത് റുപ്യാണ്, ഒരാൾക്ക് പത്ത് രൂപ വെച്ചാണ് ഞങ്ങൾ മടക്ക ചാർജ് വാങ്ങാറ്. പക്ഷേങ്കിൽ അത് നമ്മൾ ഇവിടേക്ക് മണൽമ സ്റ്റാൻഡിലേക്കൊന്നും കൊണ്ടുവരില്ല കേട്ടോ. നമ്മള് ടൗണിൽ അവിടെ സെന്ററിന്റെ അവിടെ എവിടെയൊക്കെ നിർത്തുള്ളൂ. പക്ഷേങ്കിൽ അവർക്ക് മണൽമ സ്റ്റാൻഡിലേക്ക് പോകണം പറഞ്ഞു. അപ്പൊ അതിനായിട്ട് പത്ത് റുപ്യ ഞാൻ കൂട്ടില്ല. അപ്പൊ അങ്ങനെ ഞാനൊന്ന് ട്രിപ്പ് കൂട്ടുമ്പോ നാട്ടിൽ നിന്ന് പോരല്ലോ, ട്രിപ്പ് കൂട്ടുമ്പോ മുപ്പത് റുപ്യ തന്നെ വരുള്ളൂ. ഞാനങ്ങനെ ട്രിപ്പാക്കി മാറ്റിയത്. രാവിലെ തന്നെ ഇനിയിപ്പോ ഒരു എക്കച്ചക്ക വേണ്ടെന്നായിരുന്നു. ഏതായാലും സ്റ്റാൻഡിലേക്കാണ്. സമയം ഒമ്പത് അഞ്ചോ ഒമ്പത് ഒമ്പത് അഞ്ചായിട്ടുള്ളൂ. ഒമ്പത് പത്ത് ഒമ്പത് പത്തായിട്ടാണ്. ലൈനില് വണ്ടികളൊക്കെ അത്യാവശ്യം ഉണ്ടാവും, കാരണം ഹോട്ടലില്ലാത്തതുകൊണ്ട് എല്ലാവരും നേരത്തെ വരുന്നുണ്ട്. ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, ഒരു പതിനൊന്നാമത്തെ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നു. പതിനൊന്നാമത്തെ വണ്ടിയായിട്ട് ഞാൻ സ്റ്റാൻഡിലേക്ക് തിരിച്ചിടുന്നു. അങ്ങനെയുണ്ട്. അതാണ് കളി, ഇനിയാണ് കളി. ഏ തകർക്കണം നമുക്ക്. ഞാൻ എന്തായാലും ഞാൻ ഓടും. നല്ല പ്രതീക്ഷയുള്ള ദിവസമാണ്, നല്ല പ്രതീക്ഷയുള്ള ദിവസമാണ്. കാരണം സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്കിങ്ക ചില്ലറ പാച്ചം പായാൻ സാധ്യതയുണ്ട്. ചെങ്ങൈമാരെ നമ്മള് സ്റ്റാൻഡിൽ കൊണ്ടേട് നിർത്തി. ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ഒരു ഓട്ടോ സുഹൃത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഗ്യാപ്പില് നേരെ ഓപ്പോസിറ്റ് നിന്ന് ഒരു പയ്യൻ വിളിച്ചു. ദൂരത്തേക്കൊന്നല്ല, ലോങ് ഒന്നല്ല, ലോക്കലാണ്. പക്ഷെങ്കിൽ ഒരു നാല്പത് രൂപയുടെ ട്രിപ്പായിരുന്നു. റൈറ്റ് സൈഡ് കണ്ട ഫുള്ളായിട്ട് റബ്ബറാ, റബ്ബർ തോട്ടം. ആയ് ഇവിടെ ഉള്ളതല്ലേ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇവിടെ റബ്ബറാണ്. നാല്പത് രൂപ അത് നമുക്ക് ബാക്കിൽ നിന്നാണ് കിട്ടിയത്. ഒറ്റ തള്ളു പോലും ഞാൻ തള്ളിയിട്ടില്ല വണ്ടി. ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്നൊരു പ്രതീക്ഷയുള്ള ദിവസമാണ്. ഇന്ന് നമ്മള് അല്ല അടിച്ചോടുന്നതാണ്. മഴയും കൂടി ഇല്ലാന്നാണെങ്കിൽ ഉറപ്പാ ഇന്ന് ഓട്ടം തകർത്തോട്ടായിരിക്കും. തകർത്തോട്ടം പറഞ്ഞാൽ ഒരു ആയിരം റുപ്യനടുത്തേക്ക് നമുക്ക് ഓടാം, അത്രേ ഉള്ളൂ. അത് എത്ര നമ്മൾ ആഗ്രഹിക്കണുള്ളൂ, ഒരു ആയിരം റുപ്യക്ക് ഓടാം. ആയിരം റുപ്യക്ക് ഓടിയാൽ ഒരു ഇരുന്നൂറ് റുപ്യൻ്റെ എണ്ണ, പിന്നെ എണ്ണൂറ് റുപ്യ നമുക്ക് കൂലിയായിട്ട് കിട്ടും. അതിലൊരു മീൻ സാധനങ്ങളൊക്കെ ആയിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ അതും കഴിച്ച് ഒരു പത്ത് നാന്നൂറ് റുപ്യ നമുക്ക് മാറ്റി വെക്കാൻ കിട്ടണം. മാറ്റി വെക്കാന്ന് പറഞ്ഞാല് അതിൽ ഇരുന്നൂറ് യാത്രക്ക്, ഇരുന്നൂറ് നമ്മളുടെ ഇ എം ഐ സംഭവങ്ങൾക്ക്, അങ്ങനെയൊക്കെ ഒരു വ്യക്തമായ പ്ലാനോട് കൂടി. അല്ലാതെ നാന്നൂറ് റുപ്യ സമ്പാദ്യം അല്ല. ഞാൻ ഇങ്ങോട്ടിങ്ങനെ പോന്നപ്പോഴേ ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്ന് ഒരു അവിടുത്തെ സ്റ്റാഫാന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടി കയറി ഇരുപത് റുപ്യ കേട്ടോ. അപ്പൊ അങ്ങാടിക്കാണെന്ന് കരുതിയിട്ടാണ് ഞാൻ കയറ്റിയത്. പക്ഷെങ്കിൽ മണൽമേൽ സ്റ്റാൻഡിക്കാണെന്ന് പറഞ്ഞു. മണൽമേൽ സ്റ്റാൻഡിക്ക് പോകുമ്പോഴേക്ക് അവര് കയറിയോടത്ത് ഞാൻ പോകുമ്പോ എനിക്ക് അര കിലോമീറ്റർ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഞാനത് പറഞ്ഞൊന്നുമില്ല, ഞാൻ എന്തായാലും ഇറക്കി പോവാന്ന് കരുതി. രാവിലെ തന്നെ കൈ കാണിച്ച് കയറിയതല്ലേ, ഇനിയിപ്പോ എന്തായാലും പോട്ടെ, ഇറക്കി പോവാം. പത്ത് രൂപ തന്നെ തരുണ്ടാവുള്ളൂ. അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. അതായത് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മിനിമം മുപ്പത് ഞങ്ങൾ കൂട്ടും. ഞങ്ങള് മടക്കം അവിടുന്ന് കയറ്റി കഴിഞ്ഞാൽ നേരെയാണ് നമ്മൾ പോയിരുന്നത്. അവിടുന്ന് തിരിച്ചു പോയി മടക്കം കയറ്റി ഇവിടെയാണ് ഞങ്ങൾ ഇറക്കുക. ഓട്ടോ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെയാണ് ഞങ്ങൾ ഇറക്കുക. അപ്പൊ ഇവിടെ ഇറക്കാതെ നമ്മൾ ബൈപ്പാസിൽ കയറിയിട്ട് അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് അര കിലോമീറ്റർ കൂടുതലാണ്. അപ്പൊ ആ ഒരു കൂടുതലിന് നമ്മൾക്ക് അങ്ങനെ ആകുമ്പോൾ അത് മിനിമം ചാർജിൽ തന്നെ വരും. അത് ട്രിപ്പായിട്ട് തന്നെ കൂട്ടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അത് പറയണമെന്ന് കരുതിയിരുന്നു. പക്ഷേ അവള് കണ്ടറിഞ്ഞ രണ്ടാളുടെ മടക്കം ഇരുപത് രൂപ ആയിട്ട് അവൾ തന്നെ ഒന്നും പറഞ്ഞതുമില്ല. അത് തന്നിട്ട് അവർ പോവുകയും ചെയ്തു. അപ്പൊ അവരങ്ങനെ ആയിരിക്കാം സാധാരണ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നഷ്ടമല്ലേ? ഈ അര കിലോമീറ്റർ നമുക്കൊരു പത്ത് രൂപ അവരേറെ തരുന്നുണ്ട്. അങ്ങനെ ആയാലും ഓക്കെ. ഇല്ലാതാണെങ്കിൽ നമുക്ക് ട്രിപ്പായിട്ട് കൂട്ടേണ്ട കേസാണ്. പിന്നെ അവരൊക്കെ ചെറിയ ചെറിയ പൈസക്ക് അല്ലെങ്കിൽ ചെറിയ സാലറിക്ക് ജോലി ചെയ്യുന്ന ആളുകളാണ്. നമുക്കറിയാം എങ്ങനെയാണ്, ഹോസ്പിറ്റലല്ലേ, അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി നമ്മൾ താങ്ങി കൊടുക്കലുണ്ട്. നമ്മളെയാണ് ആരും വല്ലാതെ താങ്ങാത്തത്. ഓട്ടോക്കാരെ ഓട്ടോക്കാര് പരമാവധി എല്ലാവരെയും താങ്ങി തരുന്ന
തരുന്നേ നമ്മളെ പയ്യനാണ് മോനെ. വീട്ടിക്ക് എന്താ ഇറച്ചിയോ കോഴിയ?
പോയി
കോഴിയെങ്കിൽ കോഴി, കോഴിന് കോഴി ഇറച്ചി ചെയ്യാൻ മതി. എന്റെ കയ്യിൽ ബാക്കി വേണം പോലെ എനിക്ക്. എന്താ കാട്ട,
ഓട്ടോറിക്ഷ വീഡിയോ അല്ലേ ഇനി?
ഓടാ ഓട്ടോ ലൈഫാണതേ.
ഫുള്ള് ഓട്ടോ ലൈഫാ.
ആ ഞാൻ നോക്കിട്ടോ, ഞാൻ ഓനോടെ ഈ പിന്നിൻ്റെ ഒരു കണക്ടർ പിന്ന് ചോദിച്ചിട്ടുണ്ട്. ഓൻ മൊബൈൽ ഷോപ്പിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഓനക്ക് കിട്ടും, ആ ഓൻ സെറ്റാക്കി തരും നാട്ടിൽ തന്നെ. ആ ആ മുപ്പത് അത് നമ്മൾ കിട്ടുന്നതൊക്കെ ഈ പോക്കറ്റിൽ ഇങ്ങനെ ഇടാ, പൊളിക്കും.
എന്താ വെള്ളമൊക്കെ കാര്യമായ കാര്യമായ രീതിയിൽ താന്നു കാര്യമായ എന്താടാ ചെറുക്കന്മാരെ പറ്റിക്കണ. ആ രക്ഷിക്കാൻ നോക്കിയാണ്ട് ചെറുക്കന്മാരെ ചൂണ്ടൽ പോകാൻ പൊട്ടിച്ചു. ഏ വ- വള്ളവനാണ് പോലെ.
അതിനെ വളാനാണ് ചൂണ്ടലിടാൻ ഇറങ്ങിയിട്ട് അവധിയല്ലേ?
അവധിയാ?
പറ്റിച്ചു ഉണ്ണി. പക്ഷെ വെറും വള്ളത്തിലാണ് അവധിയായിട്ട്.
ഇന്ന് മഴയില്ലല്ലേ? ആ പോട്ടെ, ഇവനെ വിശ്വസിച്ചാണ്ടോ. എടുക്ക.
ഞാനെണ്ണ പറ്റിച്ചു കായ്.
ആയിക്കോട്ടെട്ടാ, പോക്കോ പോക്കോ. രാവിലെ തന്നെയാണ്, ഒന്നുമില്ല. എന്താ കുഴപ്പമില്ല. പത്തര പത്തര. സജി സജിയാ, ആ പറടാ. ആ പാലത്തുമ്മലാണ് എന്നിട്ട് പറയ്. ഗവൺമെന്റിക്കോ ലുക്കുവിന്റെ അടുത്തേക്ക്? ആ ആയിക്കോട്ടെ. ആ രണ്ട് ട്രിപ്പ് ഒരേ സമയത്താ വന്നു. രണ്ട് ഫോൺ ട്രിപ്പാണ്, രണ്ട് ലോക്കൽ തന്നെ. നിങ്ങക്ക് ആ അർജന്റാ? ആ ഒരു ചെറിയൊരു ലോക്കൽ ഉണ്ട്, അത് നിർത്തിട്ട് പോന്നാലോ? ആ ഓക്കെ. രണ്ട് ട്രിപ്പ് ഒരേ സമയം. അപ്പൊ ഒന്നിനവിടെ നിർത്തിക്കണേ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കരുതി നിങ്ങൾ ഇത്ര അടുത്ത് നിൽക്കുമ്പോഴേ. മുജാക്ക എനിക്ക് ഇടക്കും തലക്കും ട്രിപ്പ് വരുന്ന ആളാണ്. മൂപ്പരിക്കോ ട്രിപ്പ് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. തരാട്ടോ. അല്ല ക്യാമറ ഉണ്ട്, ഫുള്ള് റെക്കോർഡിങ് ഒക്കെ തെളിവാണ്ടേ. അതായത് ഈ കളി, ഇന്നത്തെ കളി അത് നല്ല രീതിയിൽ കളിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മഴയില്ല, രാവിലെ ഞാൻ ഇറങ്ങിയിട്ട് ഇതുവരെ മഴ പെയ്തിട്ടില്ല. രാവിലെ തൊട്ട് ഇതുവരെ മഴ പെയ്തിട്ടില്ല. ഒരു ചെറിയ ചാറ്റൽ പോലും ഉണ്ടായിട്ടില്ല. ആ അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകളുടെ നടമാട്ടമുണ്ട്. പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ ശനി ഞായറാണ് ഇനി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ, വിരുന്ന് പോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. മദ്രസൊക്കെ ലീവ് തന്നെയാണ് തോന്നുന്നുണ്ട്. മദ്രസക്ക് ലീവ് വേണം, അപ്പോഴാണ് ഫുൾ ഓപ്ഷൻ റെഡി ആവുക. ഏതായാലും ആ ഒരു ഫോൺ ട്രിപ്പ് പോയി എടുക്കട്ടെ. അത് നാട്ടിൽ നിന്നാണ്, നാട്ടിൽ നിന്നാണ് രണ്ട് ട്രിപ്പ്. ചെങ്ങന്മാരെ അതിനൊക്കെ വല്ല കുടിച്ചേക്കാട്ടിയും വലുത മടയിലറിഞ്ഞ മാതിരി അവസ്ഥ. എന്താ പറയാ വെച്ചാല്, ഒരു ട്രിപ്പ് നമുക്ക് ആദ്യം വന്നത് ഒരു ഫോൺ ട്രിപ്പ്. ആ ഇത് ആദ്യം കയ്യാട്ടം ട്രിപ്പിലാക്കാം. എന്താ പറയാ, നമ്മൾ പോണടത്തൊക്കെ ട്രിപ്പാണുള്ളത്. ആദ്യം നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്കൊരു ട്രിപ്പാണ് വന്നത്.
ആ ഒരു ട്രിപ്പ് നമ്മൾ റെഡി റെഡിയാക്കി. അതായത് ഒരാൾ നമ്മൾ ആദ്യം വിളിച്ച ടീമുണ്ട്, ഓരോട് നമ്മൾ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് നമ്മളെ വിളിച്ചപ്പോ കേട്ടല്ലേ നിങ്ങള്, ഞാൻ ഈ ഒരു ട്രിപ്പ് എടുത്തിട്ട് വന്നാൽ മതി ചോദിച്ചു. ഒരു ലോക്കൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഇവിടുന്ന് തന്നെ ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഇവിടുന്ന് തന്നെ ഒരു ടീം വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് ഹോസ്പിറ്റലിൽ പോകാനാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല, ഇത് മൂന്നാമത്തെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ എടുക്കുകയാണ്. ആദ്യം വന്ന ട്രിപ്പ് ഈ നേരം വരെ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരം വിളിക്കുന്നവർ തന്നെയാണ് ഇവരൊക്കെ. അതാണ് ഇപ്പൊ ഇതിൽ ആരാരെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. അവര് അഞ്ച് മിനിറ്റ് നമുക്ക് നിർത്തിക്കണത് കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ എടുക്കാൻ വേണ്ടി പറ്റണത്. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് ഈ ഇതൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. ആദ്യം വിളിച്ചത് ആരാണോ അവരെ പോയി എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ട്രിപ്പ് അത് കൊടുത്ത് അവരെ ഹോസ്പിറ്റലിലേക്ക് കാണാറില്ലേ, അവരെ ഹോസ്പിറ്റലിൽ ഇറക്കി. ഞാനിനി നമ്മൾ ആദ്യം വിളിച്ച ട്രിപ്പ് അതെടുക്കാൻ വേണ്ടി പോവാണ്. പോലീസുകാരാണ് എന്താ പോലെ റേറ്റ്. ആ ആവട്ടെ, അവർ രണ്ടാം കോള് വിളിച്ചിട്ടോ. രണ്ടാമതൊരു വിളി നമ്മുടെ നമുക്കൊരാൾ വിളിച്ചു, ഒരു രണ്ടാമതൊരു വിളി നമ്മളെ വിളിക്കാൻ വേണ്ടി പാടില്ല. ആ വിളിന്റെ മുമ്പ് നമ്മളവിടെ എത്താം. അതെനിക്ക് പറ്റിയില്ല, ഈ ഒരു എട ട്രിപ്പ് കയറിയത് കൊണ്ട് പറ്റിയില്ല അത്. ഏഹ് എന്താ ഒക്കെ മുപ്പത് നാപ്പതിന്റെ ട്രിപ്പാട്ടോ, വലിയ വലിയ ട്രിപ്പല്ല. പക്ഷെ ഇങ്ങനെ നിൽക്കാതെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എടുക്കുന്ന ട്രിപ്പുകളാണ് നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്ന ട്രിപ്പ്. ഒരു ലോങ് പോയാൽ കൂടുതൽ പൈസയാവും, ആ അതിലൊരുപാട് അയ്യോ കുറച്ച് നഷ്ടങ്ങളുണ്ട്. പക്ഷെ ഇതിൽ അങ്ങനല്ല, അത് നഷ്ടങ്ങൾ കുറവാണ്, ആ കുറച്ച് പൈസയാവും പെട്ടെന്ന്. ആ വീട്ടിലേക്ക് നമ്മൾ എത്താനായി എത്തിയിട്ടില്ല, ഇപ്പൊ എത്തും. ആ അവര് റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ നേരെ കാണുന്ന വീട്ടില് ആ കുന്നമ്മുള്ള വീട്ടിന്റെ ഇവിടെ നിന്ന് എടുക്കണ്ടേ. ആ സമാധാനായി, അത് കഴിഞ്ഞു. ആ ഒരു മണ്ടിപ്പാച്ചിലേ അവസാനിച്ചു. ഇനിയിപ്പോ എന്താ വെച്ചാൽ സ്റ്റാൻഡിൽ കൊണ്ടുപോയിടാം, ഇനി ആരിലൊക്കെ വിളിച്ചു നോക്കാം. നമുക്ക് ഇന്ന് ഈ ഒരു നേരം വരെ അഞ്ച് ഫോൺ ട്രിപ്പൊക്കെ വന്നു കേട്ടോ. അഞ്ച് ഫോൺ ട്രിപ്പ് വന്നു, മൂന്നോ അഞ്ചോ ഇല്ല ഏതോ വന്നു. ഏതായാലും ഞാൻ ലൈനിൽ കാണാം. അതായത് ചെങ്ങായിമാരെ, നിങ്ങളിത് കാണുക, നിങ്ങൾ ഇത് കാണണം. ഇപ്പോൾ സമയം പതിനൊന്ന് മണി, കറക്റ്റ് പതിനൊന്ന് മണി. ഞാൻ ബാക്കിൽ കൊണ്ട് ആ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് ബാക്കിൽ കൊണ്ട് നിർത്തിയിട്ടുള്ളൂ. അപ്പേക്കനെ ഒരു കാക്ക കയറിയിട്ട് വന്ന് ഹോസ്പിറ്റലില് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്. എന്താ പറയാ, തകർക്കൂട്ടോ നമ്മള്. ഏഹ് ഇതുപോലത്തെ ഇതാണ് നമ്മളൊക്കെ ഓട്ടം, ഇങ്ങനെയാണ് ഓട്ടം. ഇത് കിട്ടണ്ടേ, വരണ്ടേ, സംഭവിക്കണ്ടേ. ഇന്നിപ്പോ എനിക്ക് നല്ല ഊർജം ഉണ്ടാവും, കാരണം മനസ്സുകൊണ്ട് ഞാൻ ഓക്കെ ആയിപ്പോ. അതുകൊണ്ട് എനിക്ക് നല്ല ഊർജം ഉണ്ടാവും. അതുകൊണ്ട് സ്റ്റാൻഡിൽ ഇറങ്ങി നിന്ന് ട്രിപ്പ് നോക്കാനും ഫുള്ളായിട്ട് ട്രിപ്പ് ആ ഒരു ശ്രദ്ധ ഉണ്ടാവും, ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പൊ തന്നെ നമ്മൾ ഓടും. ഏഹ് രാവിലെ തന്നെ ഓട്ടല്ലാതെ ഉണങ്ങി കടിച്ച് നിൽക്കുമ്പോഴാണ് നമുക്കൊരു മടുപ്പ് ചടപ്പൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ഓടൂല, അപ്പൊ നമ്മളെ മനം മനം ചാവും, മനം ചത്തു എന്ന് പറയും ഞങ്ങളവിടെ. ഇന്നത്തെ ദിവസം ഞാൻ മുന്നിലേക്ക് എത്തുന്നതേ പന്ത്രണ്ട് മണിക്കാട്ടോ. ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് എത്തുന്നത് പന്ത്രണ്ട് മണിക്കാണ്. ആ നേരം വരെ ഞാൻ ഒമ്പണിക്ക് ഇറങ്ങിയിട്ട് ഈ നേരം വരെ ഓട്ടോ ഉണ്ടായിരുന്നു, ലൈനിലും കടന്നു കുറേ അങ്ങനെയൊക്കെ ആയിരുന്നു. പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ലൈനിലേക്ക് എത്തുന്നത്. കറക്റ്റ് പന്ത്രണ്ട് മണിക്കൊരു മൂന്ന് മിനിറ്റിൻ്റെ കുറവ് കൂടിയുണ്ട്. നമുക്ക് അടുത്ത ഒന്ന് രണ്ട് ട്രിപ്പ് കൂടി എടുത്തിട്ട് ചോറിനാൻ പോകാനായി. ഇന്ന് പക്ഷേ രണ്ട് മണിക്കൊക്കെ പോകണുള്ളൂ ചോറിനാ. ഉച്ചയ്ക്ക് ചിലപ്പോൾ ഓട്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെങ്ങന്മാരെ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കിട്ടിയത് ഒരു മുപ്പത് രൂപയുടെ ലോക്കലായിരുന്നു. സമയം പന്ത്രണ്ട് അഞ്ചായിട്ടുള്ളൂ. ഏതാണ്ട് പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് ആറായി. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ട്രിപ്പ്. പിന്നെ നമ്മുടെ വീഡിയോന്റെ വീഡിയോക്ക് ഷെയ്ക്കിങ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ സൗണ്ടിന്റെ പ്രോബ്ലം, ഇതൊക്കെ ഞാൻ പരിഹരിക്കേണ്ടതാണ്. എനിക്ക് കുറച്ച് സമയം നിങ്ങൾ തരണം. നമ്മളിപ്പോ ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ പോലും നമുക്കിവിടെ വിപണിയിൽ കിട്ടാത്ത, അതായത് നമ്മളുടെ അവിടെ ടൗണുകളിലൊന്നും കിട്ടാത്ത പല സാധനങ്ങളും നമ്മൾക്ക് ആവശ്യമാണ്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ സ്റ്റെബിലൈസേഷനൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് അതൊക്കെ ആവശ്യമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഓൺലൈനിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ബുക്ക് ചെയ്ത് വരുത്തുക. അപ്പൊ അതൊക്കെ വരുന്നത് വരെ ഇതുപോലെ ചെയ്യാന്നല്ലാതെ വേറെ നിവർത്തിയില്ല. അപ്പോ അതൊന്ന് എല്ലാവരും ഒന്ന് എന്താ പറയാ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇനി അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാൻഡിലേക്ക് തന്നെ പോകണം. നമ്മള് നമുക്കിനിയും ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട് ഭക്ഷണം കഴിക്കാം. അതിനുള്ളിൽ രണ്ടു മൂന്ന് ട്രിപ്പും കൂടി കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. വഴിയിലൊന്നും ആളുകളില്ലേ? ആ അപ്പൊ ഈ വണ്ടിക്ക് നമ്മുടെ സ്റ്റാൻഡിലത്തെ വണ്ടി തന്നെയാണ്. ഒരു പത്ത് രൂപ മടക്കം കയറി രണ്ടാളുണ്ട്. അപ്പൊ ഇരുപത് രൂപ മടക്കം വണ്ടിക്ക് കിട്ടി. പിന്നെ ഞാൻ തന്നെ അങ്ങനെ റോട്ടിൽ നോക്കിയിട്ട് തന്നെയാണ് വരുന്നത്, ആരെങ്കിലും ഉണ്ടോ ഇല്ലേ ഉണ്ടോ ഇല്ലേ. ആളുകൾ ഇങ്ങനെ ഒറ്റ തെറ്റൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേങ്കില് യാത്രക്കാരല്ല, അതൊക്കെ വേറെന്തോ ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്നത് പോലെയാണ്. അയ്യോ, അപ്പൊ നമ്മളെ കുറച്ച് ആളുകൾ പേര് പറയുമോ എന്ന് ചോദിച്ചവരുണ്ട്. F N S Dubai, Yusuf Pang ചോണ്ടിന്ന്. അതെനിക്ക് കറക്റ്റ് ആ പേര് മനസ്സിലായി കേട്ടോ. നിങ്ങൾ മലയാളം ടൈപ്പ് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ നോക്കാം. പിന്നെ റിഫ റഹ്മാൻ ദുബായ്, ആ ഷംസു പൂപ്പാല. പൂപ്പാല പൂപ്പാല നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് പോയത് പെരിന്തൽമണ്ണ പൂപ്പാലായിരുന്നു. ഏതായാലും എല്ലാവർക്കും നല്ലൊരു ഹായ്. വീഡിയോ കാണുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. തുടർന്നുണ്ടാവണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. നിങ്ങളുടെ പേര് എഴുതാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഒക്കെ എല്ലാം നിങ്ങളുടെ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഒരു ചോദ്യം ചോദ്യങ്ങളൊക്കെ ചോദിക്കാം, എന്ത് ചോദിക്കാം. ഉഷാറാവട്ടെ, കമന്റൊക്കെ ടൈറ്റ് ആവട്ടെ. ചെങ്ങന്മാരെ, നേരത്തെ സംഭവിച്ച പോലെ തന്നെ ഒരു ഫോൺ ട്രിപ്പ് വന്നു. അത് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തിങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പേക്ക് അടുത്തതും വന്നു ഒരേ ടൈമിൽ. രണ്ടാമത് വിളിച്ച ആളോടൊരു അഞ്ച് മിനിറ്റ് ഏറെ പറഞ്ഞിട്ടുണ്ട്, നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ തന്നെയാണ്, ഇവിടെ നിർത്താണ്ട് അങ്ങാടിയിലേക്കാവും. ഞാൻ അത് എവിടേക്കാന്ന് പോലും ചോദിച്ചില്ല. ഞാൻ സാധാരണ എനിക്ക് ഫോൺ ട്രിപ്പ് വരുമ്പോ ഞാൻ എവിടേക്കാ ചോദിക്കാറ്, എവിടേക്കാ ചോദിക്കുന്നതിന്റെ ഉദ്ദേശം എവിടേക്കായാലും നമ്മൾ പോകും. ആ പോവാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, ചെറുതാണെങ്കിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, അത് എവിടേക്കാന്ന് അപ്പോ ടൗണിൽ തന്നെയാണ്. ചെറിയ ട്രിപ്പാണെങ്കിൽ അടുത്തൊരു ട്രിപ്പ് ഇതേപോലെ വരുമ്പോ നമുക്ക് ഏൽക്കാൻ വേണ്ടി കഴിയുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാനത് ചോദിക്കാറ്. ഇത് ഓഫ് റോഡാ കുറച്ച് അവിടെ നിന്ന് ആ കാണുന്ന രണ്ടാമത്തെ വീട്ടിൽ നിന്നാണ് ട്രിപ്പ്. അവരെ കൊണ്ടുപോയി അങ്ങാടിക്ക് തന്നെ ആവും, അവരുടെ അങ്ങാടിയൊക്കെ ഉണ്ടാവലുള്ളൂ, ആ ഒരു പ്രതീക്ഷ ഉണ്ട്. ആ രണ്ട് ട്രിപ്പും കഴിഞ്ഞു, ആ രണ്ട് ട്രിപ്പും കഴിഞ്ഞു, ഫ്രീ ആയിട്ടുണ്ട്. ഞാൻ അടുത്ത ആർക്കെങ്കിലും വിളിക്കണേ വിളിക്കാട്ടാ. എന്നെ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് വിളിക്കാം. ആ ഒരു നാൽപ്പതും ഒരു അൻപതും ഒരു മുപ്പത്, അങ്ങനെ എൺപത് രൂപയാണ് നമ്മൾ അടിച്ചത്. ശ്രദ്ധ ശ്രദ്ധ വേണം, ശ്രദ്ധ അശ്രദ്ധ പാടില്ല. റോഡ് എന്തൊരു ഫ്രീ, റോട്ടിലൊന്നും ആരുമില്ല, വണ്ടികളും ഇല്ല, എല്ലാം കുറവ്. എന്താ പറയാ, ഒരു ഹർത്താല് പോലെയൊക്കെ തോന്നുന്നു നമുക്ക്. അത് ഈ ഒരു സമയത്തിന്റെ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്, പിന്നെ ജുമ ഉണ്ട്. പള്ളിയിൽ പോയി എല്ലാവരും വണ്ടിയൊക്കെ അരുവിലൊക്കെ സൈഡാക്കി, അതുപോലെ തന്നെ പള്ളിന്റെ ഒക്കെ അടുത്തേക്കുള്ള പാർക്കിങ്ങിലൊക്കെ ഇട്ട് എല്ലാവരും പള്ളിയിലേക്ക് പോയിരിക്കുവാണ്. അപ്പോ നമ്മളാ നേരത്ത് പൊരിഞ്ഞോട്ടത്തിലാ. അതാ അപ്പൊ നമ്മളെ വണ്ടിക്കാരാ നമ്മളെ സ്റ്റാൻഡിൽ സൈഡാക്കിയിട്ടുള്ളത്. ചങ്ങന്മാരെ സമയം ഒന്നേ മുക്കാലായിട്ടോ. ഇപ്പോൾ ഞാനിവിടെ അഞ്ചാമത്തെ വണ്ടിയാണ്. പള്ളിക്ക് പിരിഞ്ഞ എല്ലാവരും വന്നു. ഒരു ട്രിപ്പ് കിട്ടുമല്ലോ നോക്കട്ടെ. ചിലപ്പോൾ കിട്ടുവാണെങ്കിൽ കിട്ടുന്ന വരെ നിൽക്കും, ഇല്ലാന്നാണെങ്കിൽ രണ്ട് മണി രണ്ടേകാലൊക്കെ ആകുമ്പോൾ ഞാൻ ചോറിനാൻ വേണ്ടി പോകും. എന്നിട്ടൊരു മൂന്ന് മണിയാകുമ്പോഴേക്ക് പോരാൻ കണ്ട്. അനങ്ങണില്ല, അനങ്ങണ്ടെങ്കിൽ പ്രശ്നമല്ല, അനങ്ങണില്ല, അതാണ് വിഷയം. ആളുകളൊക്കെ ഉണ്ട്, അനക്കമില്ല. ചോറ് തിന്നണം എന്നുള്ളത് കൊണ്ട് ഞാൻ മൂന്ന് വണ്ടിനോട് മാന്തി വാണിമ്പലത്തേക്ക് ട്രിപ്പ് കിട്ടി. മാന്താന്ന് പറഞ്ഞ എന്നെ അറിയുന്ന ആൾക്കാർ വിളിച്ചതാ കേട്ടോ. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാം. അപ്പൊ സമയം എന്ന് പറയുന്നത് ഇവിടെ രണ്ട് മണി കറക്റ്റ് ആയി. ഏ ആര്യാടാ?
ആദ്യം സൂര്യൻ്റെ അടുത്ത് പോയിന്.
ആ ആര്യ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയല്ലേ താഴത്തേക്ക്. ഓക്കെ, ഭക്ഷണം കഴിക്കാം. എന്താ കറി?
കറി മുരിങ്ങാക്കറി,
പിന്നെ
പിന്നെ ഉണക്കല്, പിന്നെ ചക്കക്കൂട്ടാൻ.
ഉണക്കമീൻ, ചക്ക കൂട്ടാൻ. വാ,
മതി, നല്ല ഉഷാറാക്കില്ലേ ഒരു ദിവസം ഇങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചിട്ട് പോകണം. ഉച്ചവരെ ഉച്ചവരെയുള്ള കളി അത്ര നോക്കിയിട്ടില്ല. അതാണ് ഉച്ചവരെയുള്ള. എന്തായാലും ഇന്നലത്തെ വൈകുന്നേരം വരെയുള്ള ഓട്ടത്തിനേക്കാൾ ഉണ്ട് എന്ന് ഈ ഉച്ച വരെയുള്ള ഓട്ടം കേട്ടോ. ചക്ക കൂട്ടാൻ, ഉണക്കമീൻ, മുരിങ്ങ, അത് കഴിച്ചിട്ട് ഇറങ്ങാം. രണ്ടേ മുക്കാല് മുക്കാല് രണ്ട് മിനിറ്റ് ആ നേരത്തെ നമ്മൾ ലൈനിലെത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമല്ലേ കളി കളിക്കോ നോക്കുക.
ചെങ്ങന്മാരെ, ഇപ്പൊ സമയം മൂന്നേകാല്. മൂന്നേകാൽ നേരത്തെ ഞാൻ ലൈനിൽ നിൽക്കുമായിരുന്നു. എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ? ഇത് നമ്മളെ നാടല്ല കേട്ടോ, ഇത് നമ്മളെ വണ്ടൂരിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ പോകുന്നത്. ഏഹ് എങ്ങനെയുണ്ട്? ഏട്ടനൊക്കെ കുളിക്കാൻ വേണ്ടി വന്നു. ആ ആ ചെറിയൊരു തോടുണ്ട് അവിടെ. ആ തോട് നമ്മളെ തോടൊക്കെ ഒഴുകി വരുന്ന സ്ഥലമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഏരിയ ആണ് അതൊക്കെ കേട്ടോ. പാടശേഖരമാണ്, ഫുള്ളായിട്ട് നെൽകൃഷി ചെയ്യുന്ന ഏരിയ ആണ്. ഞങ്ങളുടെ നാടും ഒരു ഇളം കുട്ടനാട് പോലെ നെൽകൃഷിയുടെ കാര്യത്തിൽ കേട്ടോ. കായലുണ്ട് എന്നല്ല പറഞ്ഞേ, ഏ ശ്രദ്ധിക്ക. അപ്പൊ ഞാൻ അവിടെ അങ്ങാടിയിലേക്ക് പോയിരുന്നു. അപ്പൊ അവിടെ നമ്മുടെ തൊട്ടടുത്ത് കടയിലെ ഒരു പയ്യൻ എന്നെ വന്ന് വിളിച്ചു. ബാക്കിലായിരുന്നു. അപ്പൊ ഞാൻ ചെന്നു. ചെന്നപ്പോ ഒരു അമ്മേനെ കൊണ്ടുവന്ന് വിടാനായിരുന്നു അങ്ങോട്ടേക്ക്. ആ ഇവിടേക്ക് ഏതാണ്ട് നമുക്ക് മൂന്നേ മുക്കാൽ കിലോമീറ്റർ ആണ് വരുന്നത്. അതായത് എൺപത് രൂപയുടെ പോയിന്റിലേക്കാണ് ഞാൻ വന്നത്. എൺപത് രൂപയാണ്.
ചങ്ങന്മാർ ട്രിപ്പ് പോകാൻ അപ്പോഴാണ് ഇവിടെ ഒരാളെ കണ്ടത്. പക്ഷെ എൻ്റെ കയ്യിലൊന്നും കൊടുക്കാനില്ല. ഏ ഒരാളല്ല, രണ്ട് മൂന്ന്. അവിടെ മമ്മിയുണ്ട് അവിടെ കിടക്കണ്. ഏ വണ്ടീൻ്റെ മുന്നേ കാണാ പോയോ എവിടെ? ആ അതിൽ കിടക്കണ്. നല്ല കറുത്ത കളറായതുകൊണ്ടേ തിന്നാനൊക്കെ കിട്ടുന്നുണ്ട് തോന്നുന്നു. ബോഡിക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
ആരോഗ്യവാനാണ്, ചെറുപ്പക്കാരനാണ്. ഒരു ട്രിപ്പ് പോന്നാ മുപ്പത് റുപ്യൻ്റെ. നോക്കാം. ചെങ്ങന്മാർ അഞ്ചു മണിക്ക് പത്ത് മിനിറ്റ് ഫസ്റ്റ് ഗ്യാപ്പിലുണ്ട്. ഒരു ട്രിപ്പ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ലക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ് നമുക്കൊന്ന് പോക്കോ. പിന്നെ ഇവിടുത്തെ ലക്കൊന്നും കിട്ടിയില്ലേ, ചില്ലറകൾ മാത്രമേ നമ്മൾ ഓടിയിട്ടുള്ളൂ. ലക്കൊന്നും കിട്ടിയിട്ടില്ല. ലക്ക് വല്ലതും കിട്ടുമെന്ന് വെയിറ്റ് ചെയ്യാൻ ആളുകളൊക്കെ ഉണ്ട്. ഒക്കെ വാണിമ്പത്തേക്ക് മടക്കത്തിന് പോകാനാ തോന്നുന്നു. മടക്കം ആവുമ്പോ പത്ത് റുപ്യ ഉള്ളൂ. ഞാൻ ശ്രദ്ധിക്കണ്ട്. ഒരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ് വേണ്ട, ഒരു നൂറ് റുപ്യന്റെ മേലേക്ക് കിട്ടുമോ? പ്രതീക്ഷയാണ്. പ്രതീക്ഷ അത് വലുതായിരുന്നു, കിട്ടിയത് ചെറുതായിരുന്നു എന്ന് കരുതിയാലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് അടുത്തതിലേക്കാരും ചിലപ്പോ ഉണ്ടാവാം. അപ്പൊ സമയം കറക്റ്റ് അഞ്ചു മണി. മറ്റേ അഞ്ചു മണിക്ക് പത്ത് മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് അഞ്ചു മണി. ചെങ്ങന്മാരെ അങ്ങനെ സമയം ഏഴ് അഞ്ചായിട്ടോ. ഏഴ് അഞ്ചിന് നാട്ടിലേക്ക് ട്രിപ്പ് കിട്ടിയതായിരുന്നു. ഈ രാത്രിയിലാവാം ഈ വീഡിയോ വിഷ്വലിന് ഇളക്കം നന്നായിട്ട് വരുന്നത്. അത് ഈ ഒരു സ്റ്റാൻഡ് നന്നായിട്ട് ഇളകുന്നുണ്ട്. ആ ക്യാമറ, മൈക്ക്, അതിന്റെ കേസ് ഒക്കെ പാടായിട്ട് നല്ല വെയിറ്റ് ആയി. മൗണ്ടിന് വെയിറ്റ് ഓവറായി. ആ വെയിറ്റ് ഓവറായതിന്റെ ഭാഗമായിട്ട് ഷെയ്ക്കിങ്, ആ ഷെയ്ക്കിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു എന്താ പറയാ ക്വാളിറ്റി കുറവാണത്. അത് ഞാൻ പരിഹരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സമയം, ഒരു ഒന്ന് രണ്ട് മൂന്നാല് ദിവസം, അല്ലെങ്കിൽ അടുത്ത മാസം വരെ. അടുത്ത മാസം ആയില്ല, ഇപ്പൊ അധികമൊന്നുമില്ലല്ലോ. രാത്രി ആയാൽ മുമ്പൊക്കെ ഡ്രൈവർമാർ വരാൻ പേടിച്ചിരുന്ന വഴി ഇപ്പോ ഒരുപാട് വീടുകൾ ഇതിൽ വന്നത് കൊണ്ട് വെളിച്ചമുണ്ട്. അന്നൊന്നും വെളിച്ചമല്ല. അന്നെന്ന് പറയുമ്പോ ഒരു പത്ത് കൊല്ലം, അതായത് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൂന്നര കിലോമീറ്റർ മൂന്നേകാൽ കിലോമീറ്റർ അകലെയാണ്. ഒരു എഴുപത് രൂപ ട്രിപ്പ്. ഞാൻ ഡ്രൈവർമാർ പറയണ കേട്ടിരിക്കണേ, ഈ ഒരു നാട്ടിലേക്കൊക്കെ പുളിയക്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ് പോരാനൊക്കെ ആദ്യം മുമ്പ് പേടിയായിരുന്നു.
ഞങ്ങൾ ഓട്ടൊക്കെ നിർത്തി. എട്ടേ മുക്കാൽ സമയമായി. കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് നിൽക്കുവാണ്. എല്ലാ സാധനം പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് ചെമ്മീൻ വറുത്തത് പത്ത് ഉറുപ്പ്യൻ്റെ പാക്കത്. ഇത് കണ്ടപ്പോൾ ഇതിനൊരു പൂതി. ഇത് വാങ്ങിയിട്ട് തന്നെ പോവാം. ആളില്ലേ, ആൾ കഴിഞ്ഞു. എന്നാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം എത്ര റുപ്യ കൂടി. അഞ്ഞൂറ് തക്കാളി എന്നൊക്കെ ഉണ്ടാക്കാൻ പാടാണ്. അര കിലോ തക്കാളി കുറച്ച് കുറച്ച് വളരെ കുറച്ച് സാധനം. ഏ ആ അത് പാക്കറ്റല്ല, പാക്കറ്റ് വേണ്ട. ഇത് പൊന്തൂല. ആ ഇത് പൊന്തൂല കേട്ടോ. സാധനം കുറേ ഉണ്ടായത്. ഹേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ അനക്ക് പറ്റിയ ഒന്നുമില്ല, അനക്ക് പറ്റിയത് എൻ്റെ അടുത്താ.
ഇതെനിക്ക് പറ്റിയതാ.
ആ അതൊക്കെ അമ്മച്ചിക്ക് പറ്റിയതാ. ഇന്നേ ഇന്നെ കാണാനേ മൈസൂരിൽ പഠിച്ചണേ ഒരു വിഷ്ണു മാമ. ഓരെ പേര് വിഷ്ണു ആണ്. അച്ഛൻ്റെ പേര് എനിക്ക് അറിയണ്ട. അനക്ക് തന്നതാണ് ഈ മുട്ടായി. അത് മതിയാകുമോ? ഏ മതിയല്ലേ? വലിയ മുട്ടായിയാണേ. ഇത് ഇവിടേക്ക് എന്നാലും ശരിക്കും കാണുന്നില്ലല്ലോ. ആ ഇപ്പൊ കാണുന്നുണ്ട്. ഏ പൊട്ടിച്ചാ പൊട്ടിച്ചാ ചേരെ വണ്ടി ഉള്ളിൽ കയറ്റിയില്ല. ഞാൻ എനിക്ക് ട്രിപ്പും കൂടി ഉണ്ട്. അപ്പോൾ ആ ട്രിപ്പ് പോകണം. അതിപ്പോൾ തന്നെയാണ്. അത് അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തണം. ഉണക്ക ചെമ്മീനാണ് അത് ഞാൻ വാങ്ങി കുടുങ്ങിയതാ. ആണോ തിന്നോക്കി. ഒരു എന്താ പറയുക, വെച്ചൊരു രസം കിട്ടിയില്ല. ഏയ് ഇങ്ങോട്ടേക്കൂ. അത് മുഖം നോക്കണേ. അതെന്താ ഒരു പൊട്ട അവിടെ? അയ്യോ അവിടെ പൊടിച്ചിക്കണേ അല്ലേ? എന്താ ഒരു പൊട്ട അമ്മച്ചിൻ്റെ കയ്യില്. രസമുണ്ടോ? ആ അത് പിടിച്ചാ. ഇന്ന് എത്ര റുപ്യ ഓടി നോക്കാതെ. ഇന്ന് എത്ര റുപ്യ ഓടി ചോദിച്ചാല് ഇന്ന് വലിയ മോശം. ഇപ്പം ഇത്രയും ദിവസം നടന്ന മാതിരിയുള്ളൊരു മോശമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു ചെറിയ ലെവലുള്ള ദിവസം തന്നെയാണ്.
പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്താറ് പറയുമ്പോൾ മുപ്പത്താറ് ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ എണ്ണൂറ്റി അറുപത് റുപ്യ. ഇപ്പോൾ ഒരു ട്രിപ്പ് ഉണ്ട്, അതൊരു അൻപത് റുപ്യ ട്രിപ്പാണ്. അപ്പോൾ തൊള്ളായിരത്തി പത്ത് റുപ്യക്ക് നമ്മൾ ഓടി, തൊള്ളായിരത്തി ഇരുപതിന് ഓടിയിട്ടുണ്ടാവും, തൊള്ളായിരത്തി ഇരുപത് റുപ്യക്ക് ഓടി അല്ലേ? എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നാളെ വരാം. ആ ഗുഡ് നൈറ്റ്. ഓക്കെ.